എല്ലാ കൂട്ടുകാർക്കും പ്രപഞ്ചഗീതിയിലേക്ക് സ്വാഗതം. ഞാൻ പറഞ്ഞല്ലോ terrarium, അതായത് table top Garden ഉണ്ടാക്കുന്നത് ഞാൻ വിവരിക്കാമെന്ന്. പക്ഷെ ഞാൻ എൻ്റെ ചാനലിൽ നേരത്തെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു table top Garden ആണോ എന്താണെന്നൊന്നും ഞാൻ ഓർക്കുന്നില്ല. terrarium, ചില്ലുഭരണിയിലെ സന്തോഷം, ചില്ലുഭരണിയിലെ പൂന്തോട്ടം എന്നെല്ലാം പറഞ്ഞ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്കൊന്നും ഞാനിപ്പോൾ ഇടുന്നില്ല കേട്ടോ. പറ്റിയിട്ടുണ്ടെങ്കിൽ ഞാനിടാം. ഞാൻ പിന്നെ ഇതാ ഇപ്പോൾ വിധം വിവരിക്കാട്ടോ. പിന്നെ നിങ്ങൾക്ക് ഇപ്പോൾ മാധ്യമങ്ങളിലൊക്കെ കാണുകയുണ്ടായി, പേപ്പറിൽ എന്താ വെച്ചാൽ ഇതിൻ്റെ ക്ലാസ് എടുക്കുന്നു, അതൊരു ബിസിനസ്സായിട്ട് കൊണ്ടുപോകാം എന്നെല്ലാം പറഞ്ഞു. പക്ഷെ അതെല്ലാം ബിസിനസ് ടച്ചാണ്. ഇത് എനിക്ക് അങ്ങനെയുള്ള ഒരിതല്ല, ഞാൻ എൻ്റെ വീട്ടിൽ വെക്കാൻ വേണ്ടി മാത്രം ഉണ്ടാക്കിയതാണ്. നിങ്ങൾക്കത് പറഞ്ഞു തരാം. പക്ഷെ അത്രയ്ക്കും ആ ഒരു ചിലപ്പോൾ പെർഫെക്ഷൻ കിട്ടിയെന്ന് വരില്ല. എന്നാലും നിങ്ങൾക്കെല്ലാം കഴിവ്, എല്ലാവർക്കും കലാകാരും കഴിവുള്ളവരും ആയിരിക്കുന്ന എനിക്കറിയാം. പിന്നെ വേണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതെല്ലാം ചെയ്യാവുന്നതാണ്. ഇതിപ്പോൾ ഞാനിവിടെ ഇരുന്ന് എനിക്കിപ്പോൾ ഇത്രയും ഇതൊക്കെ ഉണ്ട്. ഞാൻ ഈ റെസ്റ്റിലാണ് ഞാനപ്പോൾ ആരും എടുത്ത് തരാനൊന്നുമില്ല. അതൊന്ന് ഇങ്ങോട്ട് നീക്കിത്താ, ഇങ്ങോട്ട് നീക്കിത്താ, അങ്ങനെ തരാനും ഇത്തിരി കലാപരമായിട്ടൊക്കെ അലങ്കരിക്കാനൊന്നും ആരില്ല അടുത്ത്. അപ്പോൾ ഞാൻ ഉള്ള സ്ഥലത്ത് വെച്ച് ഞാൻ കാണിക്കുകയാണ്. പിന്നെ അല്ലെങ്കിൽ മുകളിലൊക്കെ പോയിരുന്നിട്ട് എടുക്കണം അതിന്. പക്ഷേ ഞാൻ റെസ്റ്റിലായതുകൊണ്ട് അതൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ നിങ്ങളിത് കാണൂ, പറഞ്ഞു തരാം, കൂടുതൽ വിവരിക്കാം കേട്ടോ. ഇതെല്ലാം നിങ്ങളുടെ എല്ലാവരുടെയും കലയനുസരിച്ച് ചെയ്യാവുന്നതാണ്. എല്ലാവരും കലാകാരാണ്ട്, എല്ലാവരിലും കലയുണ്ട്. പക്ഷേ നിങ്ങൾ പ്രവർത്തിക്കുന്നില്ല, അതൊക്കെ ബുദ്ധിമുട്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ വിചാരിക്കുകയാണ് ഇപ്പോൾ. പക്ഷേ ബിസിനസ്സൊക്കെ നടത്തുന്നവർ പോയി ക്ലാസ് അറ്റൻഡ് ചെയ്യും, എന്തോ ഫീസൊക്കെ കൊടുത്ത് ക്ലാസ്സൊക്കെ അറ്റൻഡ് ചെയ്യാനായിട്ട് സാധ്യതയുണ്ട്. ഈ അടുത്തെന്തോ ക്ലാസ്സൊക്കെ ഉണ്ട്. ഇതും ചട്ടിയില്ലാതെ തൂക്കുന്നതും അത് ഞാൻ പറഞ്ഞല്ലോ, കൊക്കിഡാമ അത് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു ഒരു പ്രാവശ്യം. പക്ഷേ ചട്ടിയില്ലാതെ ചെടി തൂക്കുന്നു എന്നൊന്നും ഞാൻ ക്യാപ്ഷൻ ഇട്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇതിനെല്ലാം ഓരോ ഓരോ വാക്കുകളൊക്കെ ഉണ്ട്, അതിന്മേലാണ് കയറി ആൾക്കാർ പിടിക്കുന്നതും നോക്കുന്നതും. പക്ഷേ എൻ്റെ ഫ്രണ്ട്സിനൊന്നും ഇപ്പോൾ ഉള്ള ഫ്രണ്ട്സ് നോക്കിക്കോട്ടോ, കൂട്ടുകാർക്കൊക്കെ മനസ്സിലാകുന്ന വിധത്തിൽ ഞാൻ പറഞ്ഞു തരുന്നതാണ്. പിന്നെ ഈ എടുത്തതൊന്നും അത്രയ്ക്ക് ക്ലിയറായിട്ടില്ല എങ്കിലും പറഞ്ഞുതരാം കേട്ടോ. ഇതുപോലെയുള്ള ഉരുണ്ട ബൗളിൽ ചെയ്യാം. ചില്ല് ഭരണിയിലോ പ്ലാസ്റ്റിക്കിൻ്റെ ഭരണിയിലോ ഒക്കെ മേടിക്കാനായിട്ട് കിട്ടും. അപ്പോൾ അത് നിങ്ങൾ മേടിക്കുക. അതല്ലെങ്കിൽ നമ്മുടെയൊക്കെ വീട്ടിൽ ചിലപ്പോൾ വലിച്ചെറിയുന്ന ഒരു ഇത് തന്നെ എന്താ പറയണേ, ബാറ്ററിയുടെ ബാറ്ററിയുടെ ആ ബോട്ടിലാണത്, വെള്ളം ആ ബോട്ടിൽ വലിച്ചെറിഞ്ഞ് കളയുന്നില്ലേ, ആരും ഒന്നും ശ്രദ്ധിക്കില്ല, അതുകൊണ്ട് വലിച്ചെറിഞ്ഞ് കളയും. അതെടുക്കുക. അതൊക്കെ ആകുമ്പോൾ ഒന്ന് ചിലവ് കുറഞ്ഞ രീതിയിലാണ് കേട്ടോ. അപ്പോൾ അതെടുത്തിട്ട് അത് ഒരു ഇതുപോലെ ചതുരത്തിൽ കണ്ടോ സ്ക്വയറായിട്ട് കട്ട് ചെയ്യണം. കട്ട് ചെയ്യണം കേട്ടോ. കട്ട് ചെയ്യണതൊന്നും ഞാൻ കാണിച്ചില്ല, പക്ഷെ ഇങ്ങനെ കാണിക്കുമ്പോൾ തന്നെ മനസ്സിലാകുമല്ലോ നിങ്ങൾക്ക്. അപ്പോൾ ഇത് ബാറ്ററിയുടെയാണ്, അതൊക്കെ അങ്ങോട്ട് പൊളിച്ച് കളയുക. അല്ലെങ്കിൽ പെയിൻറ്റോ വല്ല നമ്മുടെ അടുത്ത് ഇതൊക്കെ ഉണ്ടാകുമല്ലോ, ഫാബ്രിക് ഏതെങ്കിലും പെയിൻറ്റ് ഇരിപ്പുണ്ടാകും. അപ്പോൾ ആ പെയിൻറ്റ് അങ്ങോട്ട് ചെയ്തത് വൃത്തിയാക്കുക. ഇതിപ്പോൾ എനിക്കിത് ആരും എടുത്തൊന്നും തരാനില്ല. കണ്ടോ, അത് മുറിച്ച് കഴിഞ്ഞു. ഞാൻ മുറിച്ച് കഴിഞ്ഞിട്ട് അപ്പോൾ ഇതൊക്കെ കണ്ടോ, ഒരു കിളിവാതിൽ കിളിവാതിൽ മുട്ടി വിളിച്ചത് ആരോ എന്നൊക്കെ പറഞ്ഞൊരു പാട്ടുണ്ടല്ലോ. അപ്പോൾ ആ കിളിവാതിൽ കണ്ടോ, അതിൽ കൂടെ നമുക്ക് ഇത് സെറ്റ് ചെയ്യാം. ശരിക്കും മണ്ണെല്ലാം ഇട്ടിട്ടാണ്, മണ്ണ് ചകിരിയൊക്കെ ഇട്ട് ശരിക്കും നമ്മൾ വളർത്താനുള്ളത് ഇതിൽ വളർത്താനുണ്ട്. പക്ഷെ ഞാൻ ഈസി മെത്തേഡാണ് പറയുന്നത്, ഞാൻ ചെയ്യുന്നത് പോലെയുള്ളത്. നിങ്ങൾ ബിസിനസ്സിന് വേണ്ടി ചെയ്യുകയാണെങ്കിൽ അതനുസരിച്ച് ക്ലാസ് കേട്ടിട്ടൊക്കെ ചെയ്തോ, അല്ലെങ്കിൽ എൻ്റെ ഇത് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം ഐഡിയ മനസ്സിലാകും. ഇത് കണ്ടോ, ഞാൻ എന്താ ചെയ്യണേന്ന്, ഇതേപോലെ ഒരു ട്രേ എടുക്കും. ട്രേ എന്ന് പറഞ്ഞാൽ ഈ സ്വീറ്റ്സൊക്കെ മേടിക്കുമ്പോൾ കിട്ടുന്ന ഈ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ട്രേ, അതും വലിച്ചെറിഞ്ഞ് കളയുന്നതാണ്. അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ ആ കട്ട് ചെയ്ത ഭാഗത്ത് കൂടി അകത്തേക്ക് കയറ്റി വെക്കുക. കാരണം എന്താണെന്നറിയോ, അല്ലെങ്കിൽ നമ്മൾ ചെടി നട്ട്, ഇപ്പം ഞാൻ ഇൻസ്റ്റൻറ്റ് ചെടികളാണ് വെക്കുന്നത്. ഇവിടെ ഞാൻ മിനിയേച്ചർ ധാരാളം ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അത് വെക്കുമ്പോഴത്തേക്കും അത് വൃത്തികേട്, ടേബിള് മേശ വൃത്തികേടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ നിങ്ങൾ ഇത് വെച്ചിട്ട് ഇത് വേറൊരു വലിയൊരു ട്രെയിൽ വെച്ചാലും മതി, മുകളിൽ ഈ ബോട്ടിൽ വെച്ചാലും മതി. ഇങ്ങനെ വെക്കുക. കണ്ടോ, മനസ്സിലായില്ലേ അത്ര? പിന്നെ ഇതെല്ലാം ഇത് മിനിയേച്ചർ ചെടികളാണ്. ഇത് ഈസി ആയിട്ടുള്ളത് വെറുതെ ഇപ്പോൾ ഞാൻ എടുത്തുകൊണ്ട് വന്നാട്ടോ, മറ്റേതൊന്നും എടുക്കാനായിട്ട് അസൗകര്യമുള്ളത് കൊണ്ടാണ്. അപ്പോൾ ഇതെടുത്തേക്കാണ് ഞാൻ. ഇതെടുത്തിട്ട് ആ ട്രെയിലേക്ക് അങ്ങോട്ട് വെക്കുക. ആ വാതിലിൽ കൂടി, ആ കിളിവാതിൽ കണ്ടില്ലേ, അത് വേണേൽ മുറിച്ച് കളയാം, അല്ലെങ്കിൽ അത് അടക്കാം. നമുക്ക് അടച്ച ഭരണിയിലോ തുറന്ന ഭരണിയിലോ നമുക്കിത് ഉണ്ടാക്കാവുന്നതാണ്. കണ്ടോ, അതിലോട്ട് വെച്ചു, കണ്ടില്ലേ? അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ നല്ല ചെടികളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളതുപോലെ ചെയ്യാം. ദാ കാണുന്ന പൂവില്ലേ, ആ പൂവെല്ലാം നമുക്ക് ഇതുപോലെ ചെറിയ മിനിയേച്ചർ പാത്രത്തിൽ, അതായത് ഐസ്ക്രീം ബൗളോ അല്ലെങ്കിൽ ചെറിയ ചെറിയ പാത്രങ്ങളുണ്ടാവുമല്ലോ, അത് ധാരാളം ഉണ്ടാവും. ചിലരുടെ അടുത്ത് ഇതൊന്നും ഉണ്ടാവില്ല കേട്ടോ, പറഞ്ഞിട്ടും കാര്യമില്ല, എല്ലാവരും ആക്രിക്കൊക്കെ കൊടുക്കും. ദാ ഇത് കണ്ടോ, ഇത് ഞാൻ വെറുതെ ഒരു റോസ് പൂവുണ്ടായി. ഇത് മുറിച്ച് കളഞ്ഞപ്പോൾ ഇത്തിരി അധികമായിപ്പോയി. അപ്പം ഞാനതൊരു ചെറിയൊരു ബൗളിൽ കുത്തിയുള്ളൂ, അത് പിടിക്കുന്നു. പക്ഷേ അതുപോലെ തന്നെ ദാ ഈ ചെടിയെ ഞാൻ വെക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അതും പെട്ടെന്ന് പിടിക്കുന്ന ചെടികളാണ്. പിന്നെ ഇത്തിരിയൊക്കെ ശ്രദ്ധിക്കണം, വെറുതെ അങ്ങോട്ട് മുറിച്ച് വെച്ചിട്ട് പിടിച്ചോളും എന്നൊക്കെ പറഞ്ഞ് പോയാൽ സാരമില്ല. ഒരു ന്യൂ ബോൺ ബേബിയെ ശുശ്രൂഷിക്കുന്ന അതുപോലെ ശുശ്രൂഷിക്കണം. ഒരു കുട്ടി ജനിക്കുമ്പോൾ എത്രയോ നമ്മൾ സോഫ്റ്റായിട്ടല്ലേ കൈകാര്യം ചെയ്യുന്നത്, അതുപോലെ തന്നെ അതിനെ ശ്രദ്ധിക്കണം. കണ്ടോ, അതെല്ലാം അതിൻ്റെ ഉള്ളിൽ വെച്ചു. ആ പൂവുള്ള ചെടിയും അതിൻ്റെ ഉള്ളിൽ വെച്ചു. ഞാനിങ്ങനെയാണ്. പിന്നെ പെബിൾസൊക്കെ ഇട്ടു. കല്ലുകൾ, വെള്ളാരം കല്ലുകളോ നിങ്ങൾക്ക് ചിപ്പികളോ മുത്തുകളോ നിങ്ങളുടെ കയ്യിൽ എന്താ ഉള്ളതെന്ന് വെച്ചാൽ അതനുസരിച്ച് നിങ്ങൾക്കിടാം. നിങ്ങൾക്ക് വേണേൽ കല്ലുകൾക്ക് കളറ് കൊടുത്തിട്ടിടാം. അങ്ങനെ എല്ലാം ചെയ്യാവുന്നതാണ്. അപ്പോൾ കൂടുതൽ ഭംഗി വരും. പിന്നെ വേണേൽ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. അതിൻ്റെ ഉള്ളിൽ ചെറിയ ചെറിയ ടോയ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം വെച്ച് അലങ്കരിക്കാവുന്നതാണ്. ആ കിളിവാതിൽ അടക്കാവുന്നതാണ്. ഇതിപ്പം തുറന്നിരിക്കുന്നതിൻ്റെ ബുദ്ധിമുട്ടുണ്ട്. ഇതൊന്നും നിങ്ങൾക്ക് കാണാൻ വേണ്ടി മാത്രം ഉണ്ടാക്കിയതാണ്, ബിസിനസ്സൊന്നും അല്ലല്ലോ. അപ്പോൾ ബിസിനസ് എന്ന് പറഞ്ഞാൽ ഒരു വിധത്തിലും അല്ല ബിസിനസ്. യൂട്യൂബിൻ്റെ വഴിയാണെങ്കിലും ഇത് ഒരു പ്രയോജനം ഇല്ലാത്തതാണ് നിങ്ങളെ ഞാൻ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണാം, അപ്പോൾ നിങ്ങൾ കണ്ടോളൂ. പിന്നെ നിങ്ങൾ ചെയ്യുമ്പോൾ വൃത്തിയായിട്ട് ചെയ്യും കേട്ടോ. ബിസിനസ്സാണ് ചെയ്യുന്നതെങ്കിൽ നല്ല വില കിട്ടുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. ചെറിയ പാത്രത്തിൽ നമ്മൾ ബോൺസൈയൊക്കെ നട്ട് വളർത്തിയിട്ട് അത് വേണേൽ ഇതിൻ്റെ ഉള്ളിൽ വയ്ക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ വെറും പന്നയെന്ന് പറഞ്ഞാൽ എന്താ, നിങ്ങളെന്താണ് അതിന് പറയുക? ഫേൺ പ്ലാന്റാണ് വെച്ചിട്ടുള്ളത്. അതിന് വെച്ചിട്ടുള്ളത് കണ്ടോ. ഇത് നമ്മുടെ ഇവിടെ ഉണ്ടാവുന്ന സാധാരണ കൊങ്കിണിപ്പൂ, വേറെ എന്തോ പേരൊക്കെ കൂടി പറയും. ഇത് വേറൊരു ടൈപ്പ് ബൗളിൽ ഞാൻ ചെയ്താണ്. മല പോലെയൊക്കെ ഉണ്ടാക്കാം, സൂര്യൻ ഉദിക്കുന്നത് വരുത്താം, നമുക്ക് വേണേ ഈ അരുവികൾ ഒഴുകുന്നത് പോലെയാക്കാം, വെള്ളച്ചാട്ടം ഉണ്ടാക്കാം. ഞാൻ മുമ്പ് എൻ്റെ വീട്ടിൽ ലാൻഡ്സ്കേപ്പിൽ വെള്ളം ഒഴുകുന്ന പോലെയൊക്കെ ഉണ്ടാക്കിയിരുന്നു. ഇപ്പം അത് പോയി, കുറേ വർഷമല്ല, അത് നേരത്തെ ഉണ്ടാക്കിയതാണ്. അപ്പൊന്നും എനിക്ക് ചാനലില്ലായിരുന്നു. അത് ചിലപ്പോൾ എൻ്റെ ഫോട്ടോസിൽ വല്ലതിൽ കിടക്കുന്നുണ്ടാവും. അതെല്ലാം പോയി ഇപ്പോൾ. അത് ഉണ്ടാവാതിരിക്കില്ല, എവിടെയെങ്കിലും കിടക്കുന്നുണ്ടാവും. ഇങ്ങനെ ലാൻഡ്സ്കേപ്പൊക്കെ ആകുമ്പോഴത്തേക്കും രസമാണ്. ഇഷ്ടികയൊക്കെ ഇങ്ങനെ വെച്ചിട്ട്, അല്ലെങ്കിൽ ഒരു വെള്ളം ഒഴുകുന്ന പോലെ വെള്ളച്ചാട്ടം പോലെയെല്ലാം ഉണ്ടാക്കാവുന്നതാണ് നമുക്ക്. എനിക്കൊന്നും അത്രയ്ക്ക് വലിയ കഴിവില്ല. ഇടയ്ക്ക് അങ്ങനെയൊക്കെ ഒരു തോന്നൽ അങ്ങോട്ട് വരുമ്പോൾ അങ്ങോട്ട് ചെയ്യുന്നു, മനസ്സിന് സന്തോഷം കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ. നിങ്ങൾക്ക് ഇത് ഹോബിയായിട്ടെടുക്കാം, അല്ലെങ്കിൽ ബിസിനസ്സായിട്ടെടുക്കാം. നല്ല ചാർജിന് പൈസക്കൊക്കെ വിൽക്കാവുന്നതാണ്. നഴ്സറിക്കാർക്കെല്ലാം ഇത് ചെയ്യാവുന്നതാണ്. നല്ലപോലെ ചെയ്യാം കേട്ടോ. ഇതൊന്നും അത്രയ്ക്ക് ഇത് ഞാനിപ്പോൾ എങ്ങനെയെങ്കിലും ഒന്ന് പറഞ്ഞ് തീർക്കണം എന്നുള്ള ഉദ്ദേശത്തിൽ അങ്ങോട്ട് ഇട്ടതാണ്. ഞാൻ ഇടാമെന്ന് പറഞ്ഞു പോയല്ലോ table top Garden, അതുകൊണ്ട് ഞാൻ ഇടുന്നതാണ്. അപ്പോൾ ഇന്ന് തന്നെ ഇടണമെന്ന് തോന്നിയത് കൊണ്ട് ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ അത്രയ്ക്ക് അങ്ങോട്ട് ഭംഗിയൊന്നും കിട്ടാൻ സാധ്യതയില്ല, എങ്കിലും നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പോൾ ഈ വീഡിയോ കണ്ടതിന് നന്ദിയുണ്ട്, സന്തോഷമുണ്ട്. ഇനിയും എന്തെങ്കിലുമൊക്കെ ആയിട്ട് വരാം. ചട്ടിയില്ലാത്ത കൊക്കിടാമയെ പറ്റി ഇടാം. പല സ്റ്റൈലുകളൊക്കെ ഉണ്ട് ഗാർഡനിൽ. ലാൻഡ്സ്കേപ്പ്, വേർട്ടിക്കൽ ഗാർഡൻ, ഹാങ്ങിങ്, പിന്നെ ടേബിൾ ടോപ്പിൽ തന്നെ നമുക്ക് വേറെ വിധത്തിലും അറേഞ്ച് ചെയ്യാം. ഇങ്ങനെ ബൗളിനുള്ളിൽ തന്നെ ചെയ്യണമെന്നില്ല. അപ്പോൾ കൂപ്പുകൈയോടെ ലക്ഷ്മി ശിവ്.